നമ്മുടെ ഭാരതത്തിലെ പോലെ നിരവധി ദൈവങ്ങളാൽ സമ്പുഷ്ടമാണ് ചൈന. ആയിരക്കണക്കിന് ദൈവസങ്കല്പങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ, ധാരാളം വിശ്വാസങ്ങൾ, ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഒക്കെ ഉള്ളൊരു രാജ്യമാണ് ചൈന. ചൈനയിലെ ചില ദൈവങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇദ്ദേഹമാണ് തായ് സു യെ. സമൃദ്ധി, ആരോഗ്യം, ഭാവി ജീവിതം ഇതിന്റെയൊക്കെ ദേവതയാണ്. ഇദ്ദേഹമാണ് ഹുവാ ഫെൻ ഫു റെൻ, സൗന്ദര്യ ദേവതയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ജിൻ ഹുവാ ഫു റെൻ, സന്താനലബ്ധിക്കായിട്ട് പ്രാർത്ഥിക്കേണ്ട ദേവതയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഗ്വാൻ ഡി when Chang, അത് വിദ്യാഭ്യാസം അതുപോലെ തന്നെ പാണ്ഡിത്യം ഇതിന്റെയൊക്കെ ദേവതയാണ്. ഇത് ഗുവാൻ യിൻ പു സ, കാരുണ്യത്തിന്റെ ദേവതകളാണ്, സ്ത്രീകളാണ് ദേവതകൾ, കാരുണ്യത്തിന്റെ ദേവതകളാണ് ഇവർ. ഇദ്ദേഹമാണ് ഹുവാ ഗോങ് ഡാ ഡി, കലകൾ അതുപോലുള്ള ക്രാഫ്റ്റ്മാൻഷിപ്പിന്റെയൊക്കെ ദേവതയാണ് ഈ ഇദ്ദേഹം. ഇദ്ദേഹമാണ് കൈ ബൈ സിങ് യുങ്, ബിസിനസ്സിന്റെ ദേവതയാണ്. ബിസിനസ്സുകാർ ബിസിനസ് വർദ്ധിക്കാനായിട്ട് ആരാധിക്കേണ്ട ദേവതയാണ്. ഇദ്ദേഹമാണ് താൻ ഗോങ് ഷിങ് she, medicine, health, ആരോഗ്യത്തിന്റെയും ഒക്കെ ദേവതയാണ്. നമ്മുടെ ധന്വന്തരിയെ പോലെ ആരോഗ്യവർദ്ധനവിനായിട്ട് പ്രാർത്ഥിക്കേണ്ട ദേവതയാണ്. ഇദ്ദേഹമാണ് ഗ്വാൻഡി, സമൃദ്ധി, ആരോഗ്യം, സന്തോഷം, ഭാവി ഇതിനൊക്കെയായിട്ട് ആരാധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദേവതയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഒരു അമ്പലം തന്നെ ഉണ്ട്, പ്രധാനപ്പെട്ട അമ്പലം തന്നെ ഉണ്ട്. ഇദ്ദേഹമാണ് സിൻ സേയെ, അതുപോലെ തന്നെ സീ സേയെ, രണ്ട് ദേവതകളാണ്. ഇവർ ഒരു പ്രധാനപ്പെട്ട പടനായകരായിരുന്നു, പ്രധാനപ്പെട്ട രണ്ടാൾക്കാരായിരുന്നു ചൈനയിലത്തെ. അവരെ ആരാധിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രണ്ട് പേരും ഫുഡേ ഷെങ് ഷൻ, അതുപോലെ തന്നെ മെൻ ഗുവാൻ ടുഡി, ഇവരൊക്കെ ഗേറ്റ് കീപ്പർമാർ, അതുപോലെ തന്നെ ഭൂമിയുടെ ദേവതകൾ. ഈ മൂന്ന് പേരും പിതൃക്കളാണ്, അല്ലെങ്കിൽ നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്നാൾക്കാരെയാണ് ഈ രീതിയിൽ ആരാധിക്കപ്പെടുന്നത്. ഇവരൊക്കെ അതിൽപ്പെട്ടതാണ്. മൂന്നും മൂന്ന് പിതൃക്കളാണ്, മൂന്ന് തലമുറയിൽപ്പെട്ട പിതൃക്കളെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇതല്ലാതെ വേറെയും ധാരാളം ദേവതകളെ പല ചൈനീസ് അമ്പലങ്ങളിലും കാണാം. ഇത് ദ്വാരപാലകരാണ്, ഗേറ്റ് കീപ്പേഴ്സ്, നമ്മുടെ ദ്വാരപാലകരായിട്ടുള്ള ദേവതകളാണ്. അതുപോലെ തന്നെ ഓരോരോ ഉദ്ദേശങ്ങളായിട്ട് ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന ചൈനയിലത്തെ ധാരാളം ദേവതാ സങ്കല്പങ്ങളാണ്. ഇതുകൂടാതെ ചൈനയിലെ നമ്മുടെ നാട്ടിലെ പോലെ വീരാരാധന, വീരന്മാരായിട്ടുണ്ടായിരുന്ന ആൾക്കാരെ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്യാസിമാരായിരുന്ന ആൾക്കാരെ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൃഗങ്ങളെ, നമ്മുടെ നാട്ടിലൊക്കെ മൃഗങ്ങളെ ആരാധിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ മൃഗങ്ങളെ ആരാധിക്കുന്നുണ്ട്. ഇതാ ഇവിടെ വൈറ്റ് ടൈഗർ എന്നൊക്കെ കാണാം. മൃഗങ്ങളെ ആരാധിക്കുന്നുണ്ട്. വീരാരാധന, പ്രേതാരാധന, അതുപോലെ തന്നെ മൃഗാരാധന, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചൈനയിലും ധാരാളമായിട്ട് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും ഹിന്ദു സംസ്കാരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ചൈന നമ്മുടെ ഒരു അയൽരാജ്യം കൂടിയാണല്ലോ. ഇവിടുത്തെ ഒരു പ്രധാന ആരാധനാക്രമം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ചന്ദനത്തിരി എടുത്തിട്ട് ആ ഈശ്വരൻ്റെ മുന്നിൽ ഇങ്ങനെ കാണിച്ചിട്ട് അത് കത്തിച്ചു വെക്കുക. ഓരോ ചന്ദനത്തിരിയും കത്തിച്ചു വെക്കാൻ ഓരോ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുന്നിൽ കത്തിച്ചു വെക്കുക. അപ്പോൾ ആ അമ്പലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെ ഓരോ ദേവനും എത്ര എത്ര ചന്ദനത്തിരി കത്തിക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ചന്ദനത്തിരികൾ അവരുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ വയ്ക്കും. അതുപോലെ തന്നെ മറ്റൊന്നാണ് ധാരാളമായിട്ട് ഈ ദേവൻ്റെ അവരുടെ മുന്നിൽ ഓരോ ചൈനീസ് ദൈവങ്ങളുടെ മുന്നിൽ മെഴുകുതിരികൾ, നല്ല ഭംഗിയുള്ള റോസ് കളറിലുള്ള പലതരത്തിലുള്ള മെഴുകുതിരികൾ കത്തിച്ചു വയ്ക്കും. അതുപോലെ തന്നെ ദീപങ്ങൾ, പ്രത്യേക തരത്തിലുള്ള എണ്ണ ഒഴിച്ചിട്ടുള്ള വിളക്കുകൾ, ഇതൊക്കെ നമ്മുടെ ഹിന്ദു സംസ്കാരം പോലെ തന്നെയാണ്. ധാരാളമായിട്ടുള്ള വിളക്കുകൾ കത്തിച്ചു വയ്ക്കും. പിന്നെ മറ്റൊന്ന് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ നടക്കുന്ന ഹോമം പോലെ ഒരു സമ്പ്രദായമാണ്. ചൈനീസ് ഭാഷയിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുള്ള കുറേ കടലാസുകൾ ഈ അമ്പലത്തിൻ്റെ മുന്നിലിങ്ങനെ ഇതിനുള്ളിൽ ഈ കാണുന്ന കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കത്തിച്ചിടും. അതിലെന്താ എഴുതിയെന്നൊന്നും നമുക്കറിയില്ല, ചൈനീസ് ഭാഷ ആയതുകൊണ്ട്. അത് പല ആവശ്യങ്ങൾക്കും പല എന്തൊക്കെയോ മന്ത്രങ്ങൾ പോലെ എഴുതിയിട്ട് അത് കത്തിച്ചിട്ട് വിടുകയാണ്. നമ്മുടെ നാട്ടിലെ ഒരു ഹോമ സമ്പ്രദായത്തിൻ്റെ ഒരു ചൈനീസ് വേർഷനാണ് എന്ന് പറയാമെന്ന് തോന്നുന്നു. കാരണം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിട്ടല്ല, ഇതൊക്കെ പോയി കണ്ടിട്ട് കാണുമ്പോൾ നമ്മളെ ഓരോന്ന് മനസ്സിലാക്കിയിട്ട് എഴുതുകയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള റോസാപ്പൂവിൻ്റെ ആകൃതിയിലൊക്കെയുള്ള മെഴുകുതിരികൾ, ചന്ദനത്തിരികൾ, മെഴുകുതിരി, ചന്ദനത്തിരി, വിളക്ക്, പലതരത്തിലുള്ള വിളക്കുകൾ ആണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളൊരു ആരാധന. മറ്റൊന്നുള്ളത് ഇവിടെ നിയന്ത്രണങ്ങളൊന്നുമില്ല. ചെരുപ്പിട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം, പിന്നെ ഏത് വസ്ത്രം ധരിച്ചിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. പ്രത്യേകിച്ച് ഒരു വേഷം ധരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പാടാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഏത് വേഷം ധരിച്ചിട്ടും പോവാം. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ അവിടെയുണ്ട്. പഴങ്ങളാണെന്നേ ഉള്ളൂ. പലതരത്തിലുള്ള പഴങ്ങൾ അവിടെ ഈ ദേവീദേവന്മാരുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള ചൈനീസ് ഭാഷയിൽ എഴുതിയിട്ടുള്ള ചില മന്ത്രങ്ങളും അങ്ങനെ നമ്മളൊക്കെ ചില മന്ത്രങ്ങളൊക്കെ നമുക്ക് വിശേഷപ്പെട്ടതാണല്ലോ. അതേപോലെ തന്നെ വളരെ മന്ത്രങ്ങൾ ഒക്കെ അവിടെ എഴുതി വെച്ചിട്ട് കാണാനുണ്ട്. മാത്രമല്ല പലതരത്തിലുള്ള ചില നമുക്ക് മനസ്സിലാവാത്ത ചില വിചിത്രമായിട്ടുള്ള ചില ആരാധനാ സമ്പ്രദായങ്ങൾ, ചില ഭാവി എന്താണെന്നറിയാൻ നോക്കാനുള്ള ചില സംവിധാനങ്ങൾ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലത് വന്നു കഴിഞ്ഞാൽ ചില ഗുണം വരും, ചിലതാ വന്നെന്നുണ്ടെങ്കിൽ ദോഷം വരും. അങ്ങനെയൊക്കെ ഒരു വിശ്വാസം ചൈനയിലുണ്ട്. ചൈന ക്ഷേത്രങ്ങളുടെ മുന്നിൽ വ്യാളീമുഖം കാണാം. നമ്മുടെ ക്ഷേത്രങ്ങളിലും വ്യാളീമുഖം നമുക്ക് കാണാം.
മലേഷ്യയിലെ ക്വാലാലംപൂരിലുള്ള പുരാതനമായിട്ടുള്ള 2-3 ചൈനീസ് ടെമ്പിളിലെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആരാധിക്കപ്പെടുന്ന കുറച്ച് ദൈവിക സങ്കല്പങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ദൈവിക സങ്കല്പങ്ങൾ നിറഞ്ഞ രാജ്യങ്ങൾ വേറെയും നമ്മുടെ ഏഷ്യയിലുണ്ട്. കഴിയുമെങ്കിൽ പറ്റുന്നതുപോലെ അവയെയും പരിചയപ്പെടുത്താം. നമസ്കാരം.